ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഫത്ഹുൽ മുഈൻ അറുപത്തി രണ്ടാമത്തെ ക്ലാസ് ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം. ഇതിലെ അറുപത്തി രണ്ടാമത്തെ ക്ലാസ് ഇൻഷാ അല്ലാഹ് കിതാബിന്റെ ഉദ്ധരണി കാണാം. പുതിയ നേരത്തെ ഉപയോഗിച്ച നുസ്ഖയല്ല, മറ്റ് നുസ്ഖയാണ്, കുറച്ചുകൂടി വൃത്തിയുള്ളൊരു നുസ്ഖയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അഷർത്തു റാബിഉ, നാലാമത്തെ ഷർത്ത്, മാരിഫത്തു ദുഖൂലിൽ വഖ്തി, സമയം ആയി എന്ന് അറിയുക. മാരിഫത്ത് എന്ന് പറഞ്ഞാൽ അറിയൽ, ദുഖൂലി പ്രവേശിക്കുക, അൽ വഖ്ത് സമയം പ്രവേശിച്ചു, സമയം ആയി എന്ന് അറിയലാണ് നാലാമത്തെ ഷർത്ത്. റാബിഉഹ, ആ ഷുറൂത്തുകളിൽ നിന്ന് നാലാമത്തേത് മാരിഫത്തു ദുഖൂലി വഖ്തിൻ, സമയം ആയി എന്നറിയലാണ്. യഖീനൻ ഔ ലന്നൻ, യഖീനൻ അറിയുക, നേരെ വൃത്തിയായിട്ട് അറിയുക, ഔ ലന്നൻ അല്ലെങ്കിൽ ഏകദേശ ധാരണയാവുക. ഫമൻ സ്വല്ല ബിദൂനിഹ, ആ അറിയാതെ ഒരാൾ നിസ്കരിച്ചാൽ, ഫമൻ സ്വല്ല ഒരാൾ നിസ്കരിച്ചാൽ, ബിദൂനിഹ മാരിഫത്തില്ലാതെ അഥവാ അറിയാതെ, ലം തസിഹ സ്വലാത്തുഹു, അയാളുടെ നിസ്കാരം സ്വഹീഹാകുന്നതല്ല. അപ്പൊ അറിയണം, സമയമായി എന്ന് അറിഞ്ഞിട്ട് നിസ്കരിക്കും. വൈൻ വഖഅത്ത് ഫിൽ വഖ്തി, നിസ്കരിച്ചപ്പോ ആ നിസ്കരിച്ച നിസ്കാര സമയത്ത് തന്നെ ആണ്, അതുപോരാ, ആണ് എന്ന് അറിയണം, സമയമായിട്ടുണ്ട് എന്ന് അറിഞ്ഞെന്നെ നിസ്കരിക്കും. നിസ്കരിച്ച് കഴിഞ്ഞ് നോക്കുമ്പോ ശരിയായിരുന്നു, സമയത്ത് തന്നെ ആയിരുന്നു, അതുപോരാ, അറിഞ്ഞുകൊണ്ട് നിസ്കരിക്കും. വൈൻ വഖഅത്ത് സംഭവിച്ചാലും ശരി, ഫിൽ വഖ്തി സമയത്ത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വേണം എന്ന് പറയാൻ കാരണം? സമയം അറിയണം. ലിയന്നൽ ഇഅ്തിബാറ, അതായത് ഈ നിസ്കാരത്ത് സമയത്തിലായാ പോരാ, ആയി എന്ന് അറിയണം എന്ന് പറയാൻ കാരണം ലിയന്നൽ ഇഅ്തിബാറ, കാരണം പരിഗണന, ഫിൽ ഇബാദാത്ത് ആരാധനകളിൽ പരിഗണന, ബിമാ ഫി ലന്നിൽ മുക്കല്ലഫി, ആ മുക്കല്ലഫായ നിസ്കരിക്കുന്ന മനുഷ്യന്റെ ലന്നിൽ ഉള്ളതാണ് പരിഗണന ഇബാദത്തുകളുടെ വിഷയം. അതേസമയം മറുവശത്തൊന്നുണ്ട്, വബിമാ ഫി നഫ്സുൽ അംദി, അവിടെ യാഥാർത്ഥ്യത്തെയാണ് എവിടെ പരിഗണിക്കുക? നഫ്സുൽ അംർ, യാഥാർത്ഥ്യത്തിലുള്ളതാണ് പരിഗണിക്കുക. നഫ്സുൽ അംർ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ളത്, യഥാർത്ഥത്തിലുള്ളതാണ് പരിഗണിക്കുക. എവിടെ? ഫിൽ ഉഖൂദി, സോറി ഇവിടെ ഫി ബിമാ ഫി ലന്നിൽ മുക്കല്ലഫി, മുക്കല്ലഫിന്റെ ലന്നിലുള്ളതും വബിമാ ഫി നഫ്സിൽ അംദി യാഥാർത്ഥ്യവും രണ്ടും ശരിയാകണം. ആ നിസ്കരിക്കുന്ന ആളുടെ ധാരണയെ അതായിരിക്കണം, ആ യാഥാർത്ഥ്യവും അതന്നെ ആയിരിക്കണം. അപ്പൊ നിസ്കരിച്ചു, ആ നിസ്കരിച്ച സമയത്താണെന്നാണ് അയാൾ മനസ്സിലാക്കിയത്, അത് റെഡിയും ആണ്, നഫ്സുൽ അംറു ആണ്, അയാൾ അയാൾ മനസ്സിലാക്കിയോ അതന്നെയാണ്.
വഫിൽ ഉഖൂദി എന്നാൽ ഇടപാടുകളിൽ ബിമാഫി നഫ്സുൽ അംരി ഫഖത്ത്, നഫ്സുൽ അംറിൽ ആയാൽ മതിയാകും ഇടപാട് സ്വഹീഹാകാൻ. ഇപ്പോ ഞാനിത് എന്റേതാണ് എന്നുള്ള ധാരണ ഇല്ലാതെ മറ്റൊരാളുടെ ധാരണ മറ്റൊരാളുടേതാണ് എന്ന് കരുതിയിട്ടാണ് ഞാൻ വിൽക്കുന്നത്. ഒരു തെറ്റായ ഒരു കാര്യം എന്നാണ് കരുതിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ വിറ്റു ഒരാൾക്ക്, അയാളത് വാങ്ങി, എനിക്കിതിന്റെ അവിടെ ക്യാഷ് തന്നു. അപ്പൊ ഞാൻ വിൽക്കുന്ന സമയത്ത് ഇത് മറ്റൊരാളാണെന്നുള്ള ധാരണയിലാണ് ഞാൻ വിൽക്കുന്നത്, ഞാനൊരു തരികിടയായിട്ട് ചെയ്യാണ്. അതേസമയം കഴിഞ്ഞപ്പോ മനസ്സിലായി ഈ സമയത്ത് ഇത് എനിക്കൊരാൾ കൊടുത്തയച്ച് എനിക്ക് എൻ്റെ ഒരാൾ എന്ത് ചെയ്തതാണ്, എന്നെ ഇവിടെ ഏൽപ്പിച്ചതാണ്, അയാളോട് എന്നോട് പറയാൻ വിട്ടുപോയത്. അപ്പോ ഞാൻ ഈ വിൽക്കുന്ന സമയത്ത് ഇത് എന്റെ മിൽക്കാണ്, പക്ഷെ ഞാൻ അറിയില്ല എന്നേ ഉള്ളൂ. അപ്പൊ നഫ്സുൽ അംറിൽ ഇത് എന്റെ മിൽക്കാണ്, എന്റെ മാരിഫത്ത്, എന്റെ അറിവിൽ എന്റെ മിൽക്കല്ല. അപ്പൊ അവിടെ നഫ്സുൽ അംറിൽ ശരിയായ മതി എവിടെ? ഇടപാടിൽ. എന്നാലും അങ്ങനെ ചെയ്യാൻ പാടില്ല, തെറ്റുകൾ ചെയ്യരുത്. അതേസമയത്ത് ഇടപാട് സ്വഹിയാകാൻ ഇത്രയേ വേണ്ടൂ. ഇത്രയാണ് ഈ ഭാഗം പരാമർശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നിസ്കാരത്തിന്റെ സമയങ്ങൾ അത് നമുക്ക് അവിടുന്ന് അങ്ങോട്ട് തുടർന്ന് മറ്റൊരു ഇതിൽ ചർച്ചക്ക് കൊണ്ടുവരാം. അപ്പൊ ഓരോ ഭാഗങ്ങളായി ആ ആ വിഷയത്തിന് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക, അതോടൊപ്പം അതിന്റെ വാക്കുകളും കൂടി പരിചയപ്പെടുക. അങ്ങനെയാവുമ്പോൾ ഇൻഷാ അള്ളാഹ് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ നമ്മൾ ഈ യാനത്തിന്റെയും കൂടെ ചർച്ചകളൊക്കെ കിതാബ് കൊണ്ടുവരും, കിതാബ് സ്ക്രീനിൽ കാണിക്കും, അങ്ങനെ അത് വിശദീകരിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു എപ്പോഴും ഒരു പഠിതാവാകാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.